യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എത്ര വെളുത്ത മുടിയെ നമുക്ക് നാച്ചുറലായിട്ട് കട്ടക്കറുപ്പാക്കി എടുക്കാം. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കും. ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം കറക്കും. പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. മുടി സമൃദ്ധമായിട്ട് വളരാനായിട്ടും നല്ലവണ്ണം തന്നെ മുടി കറക്കാനായിട്ടും താരനും മുടി കൊഴിച്ചിലും ചൊറിച്ചിലും അലർജി പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടും ഈ ഒരു ഹെയർ ഡൈ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വഴണയിലയാണ്. അതായത് കുമ്പളപ്പൊക്കെ ഉണ്ട്, ചക്കയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇല രണ്ടെണ്ണം വേണം. അതുപോലെ തന്നെ കുരുമുളക്, നമ്മുടെ കുരുമുളകില്ലേ കൊടിയില, അതും രണ്ടെണ്ണം വേണം. അപ്പോൾ ഇത് നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ വളരാനായിട്ടും ചൊറിച്ചിലും താരനും അലർജി പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ടും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടൊക്കെ പണ്ട് കാലം മുതൽക്കേ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൂട്ടുകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേക്കിലയുടെ കിളുന്താണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരെണ്ണം വേണം. ഇത് നമ്മുടെ മുടിക്ക് നല്ലപോലെ മുടി വളരാനായിട്ടും ആ ഒരു ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും, അലർജി പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, നമ്മുടെ ഇച്ചിങ് എല്ലാം മാറിക്കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തേക്കലയുടെ കിളുന്ന്. അപ്പം ഇതും പറിച്ചിട്ട് 5 ചെമ്പരത്തിപ്പൂവും കൂടെ വേണം. അതും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു കൈപിടിയോളം കറിവേപ്പിലയും വേണം. ഇനി നമുക്ക് ആദ്യം ഒരു ഇരുമ്പിൻ്റെ കടായിലോ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഈ പറഞ്ഞ ഇലകളെല്ലാം ആദ്യം നമുക്ക് കൊടിയിലയും അതുപോലെ തന്നെ വഴണയില, അതായത് ചക്കയപ്പം ഉണ്ടാക്കുന്ന ഇലയും എല്ലാം കഴുകി വൃത്തിയാക്കി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതേ ഇൻഗ്രീഡിയൻറ്റ് ഇതേ കറക്റ്റ് രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കണ്ട് ഇതുപോലെ ചെയ്ത് നോക്കാനും മറക്കല്ലേ. പിന്നെ 5 ചെമ്പരത്തിപ്പൂ നമ്മൾ എടുത്തതിന് ശേഷം അതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടിക്ക് ഒരു സോഫ്റ്റ്നെസ്സും ഷൈനിങ്ങും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ നല്ലവണ്ണം തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ലതായിട്ട് കുറയാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഓരോ ഹെയർ ഡൈയും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ മുടിക്ക് വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? ഇത് യാതൊരു ദോഷവും നമുക്കുണ്ടാക്കുന്നില്ല. അപ്പം നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് നമ്മൾ മാതള നാരങ്ങയുടെ തൊണ്ടും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 ടീസ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നൽകാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് 1-2 ടീസ്പൂണോളം കരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം കരിഞ്ജീരകം അല്ലെങ്കിൽ 2 ടീസ്പൂൺ, ഏതായാലും കുറച്ച്, ഒത്തിരി ഒരുപാട് വേണ്ട. ഇത് ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ 2 ടീസ്പൂണോളം കരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എന്താ പറയുക, തേക്കിൻ്റെ കിളുന്തില വേണം. മൂത്ത ഇല പാടില്ല. കിളുന്തില കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടാം. ഇപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നിർബന്ധം ഇല്ല, ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. കാരണം ഇത് ചില ആൾക്കാർക്ക് ഡൈ അലർജി മൂലം വിഷമിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു തേക്കിൻ്റെ ഇല കൊണ്ട് നമുക്ക് എണ്ണ മുറുക്കി നമ്മുടെ തലയിലും അതുപോലെ തന്നെ ദേഹത്തുമൊക്കെ തേക്കുകയാണെങ്കിൽ നമ്മുടെ ചൊറിച്ചിൽ പ്രശ്നങ്ങൾ, ചൊറിഞ്ഞു പൊട്ടുക, അതുപോലെ തന്നെ പൊള്ളലേൽക്കുന്ന ഭാഗത്ത് തേക്കാം. അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരൻ, ഇച്ചിങ്, അതായത് നമ്മുടെ കെമിക്കലൊക്കെ യൂസ് ചെയ്യാനുള്ള ചൊറിച്ചിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതിന് ഉപയോഗിക്കാം ഈ എണ്ണ. അപ്പോൾ അതിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങളുണ്ടെങ്കിൽ മറക്കാതെ ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം തന്നെ തിളപ്പിച്ച് ആ വെള്ളം ഒരു പകുതി വറ്റുന്ന സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പം നല്ലവണ്ണം തന്നെ നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നല്ല രീതിയിൽ തിളച്ചിറങ്ങിയിട്ട് അതൊന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് ഒരു ദിവസം വെക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളിത് അപ്പോഴല്ല എടുക്കുന്നത്, പിറ്റേ ദിവസമാണ് നമ്മൾ ഡൈ തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു എല്ലാ കൂട്ടുകളിലെയും ആ ഒരു കറക്റ്റ് രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ഇതിനകത്തെ ആ ഒരു ഫുള്ള് കാര്യങ്ങൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഞെരടി കൊടുക്കാം, കൈകൊണ്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പിഴിഞ്ഞു കൊടുത്തെടുത്ത വെള്ളം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് സൂക്ഷിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി പൊട്ടിപ്പോകലൊക്കെ മാറാനായിട്ടും വളരെയധികം നല്ലതാണ് ഈ ഒരു ലിക്വിഡ്. ഒരു സിറമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. തികച്ചും നാച്ചുറലാണ്, കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാവുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് കൈകൊണ്ട് ഞെരടിയെല്ലാം എടുത്തതിന് ശേഷം ആ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു രീതിയിൽ തന്നെ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെക്കാം. അതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഈ ഒരു ഹെന്ന പൗഡർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെന്ന പൗഡറാണ് കേട്ടോ. നാച്ചുറൽ ഹെന്നയാണ്, അതായത് ഹിമാലയയുടെ നാച്ചുറൽ ഹെന്നയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർന്ന് ഭൃംഗരാജ ചേർന്നിട്ടുണ്ട്, ഉലുവ ചേർന്നിട്ടുണ്ട്, കടുക്ക, താനിക്ക, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, അങ്ങനെ പല പല ഐറ്റംസുകളും ചേർന്നിട്ടുള്ള ഒരു ഹെന്ന പൗഡറാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വേറെ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്രയ്ക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള ഹെന്ന പൗഡറാണ്. ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഹെന്ന പൗഡറാണ്. പക്ഷേ ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ നിങ്ങൾക്ക് ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള നമ്മുടെ ഈ ലിക്വിഡ് ഒഴിച്ച് മിക്സ് ചെയ്യുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന ഒരു കൂട്ട് കറക്റ്റ് രീതിയിൽ തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെന്ന മിക്സിൻ്റെ ഗുണം കിട്ടത്തില്ല, നമ്മുടെ മുടിയിലോട്ട് കറുപ്പ് നിറം ഉണ്ടാകാനും സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. ഇപ്പോഴും കുറേ ആൾക്കാർക്ക് ഈ ഒരു ഹെന്ന മിക്സൊക്കെ മിക്സ് ചെയ്യാനായിട്ട്, അതായത് ഏത് രീതിയിലാണ് മിക്സ് ചെയ്യണമെന്നും അറിയത്തില്ല.
അപ്പോൾ കുറേ പേര് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത് എങ്ങനെയാണ്, എത്രയും വെള്ളം ഒഴിക്കണം, വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ തലയിലൂടെ ഇങ്ങനെ ഒലിച്ചു പോകുന്നു, എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറയുന്നു, ഇതുപോലെയൊന്ന് നോക്കി ചെയ്യുക. ഈ ഒരു രീതിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരുപാട് വെള്ളം കൂടി ഒരു തിക്കായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടിതൊന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് അടച്ച് വെക്കണം. ഒരു കവർ, അതായത് ഷിമ്മി കവറോ എന്തെങ്കിലും ഒരു കവറോ ഇട്ട് അടച്ച് വെക്കുകയായിരിക്കും നല്ലത്. കാരണം ഇതിനകത്തെ ആ പൂർണ്ണ റിസൾട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. രാവിലെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു കളറിലായിരിക്കും നമ്മുടെ ഹെന്ന മിക്സ് കിട്ടുന്നത്. നല്ലൊരു കറുപ്പ് നിറം, അതായത് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയുടെ കറുപ്പും നമ്മൾ ആ മിക്സ് ചെയ്ത വെള്ളം അതിനകത്തെ കറുപ്പ് കരിഞ്ജീരകവും അതുപോലെ തന്നെ നമ്മുടെ മാതളനാരത്തിൻ്റെ തൊണ്ടും എല്ലാം കൂടെ നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് വെളുത്ത മുടിയിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏതൊരു പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഷാമ്പു വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം 1.5-2 മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അന്ന് തന്നെ പിന്നെ ചെയ്യേണ്ട, പിറ്റേ ദിവസം മുടി സോപ്പിട്ട് കഴുകാതെ തന്നെ നമ്മൾ ഉണക്കി വെക്കുക. പിറ്റേ ദിവസം നമ്മൾ കുറച്ച് നമ്മുടെ എന്താ പറയുക ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അതൊന്ന് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഉണങ്ങിയ ഹെയറിലോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതും ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറോ, ആദ്യമൊക്കെ ഇരിക്കുന്നത് 2 മണിക്കൂർ വെക്കുക. അതിനുശേഷം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ചിലപ്പോൾ ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കുറച്ച് ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കണ്ടീഷണർ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെർബൽ കണ്ടീഷണർ വാങ്ങിച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് 5 മിനിറ്റ് ഒന്ന് വെക്കുക. അതിനുശേഷം ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. കളയുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് മുടി കിടക്കും. പിന്നെ നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴാണ് ആ മുടി നര ചെറിയ തുടങ്ങുമ്പോൾ ആ സമയത്ത് മാത്രം ചെയ്തു പിന്നീട് ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ കട്ട കറുപ്പായിട്ട് തന്നെ ഇരിക്കും, നാച്ചുറലായിട്ട് കറുപ്പായിട്ട് തന്നെ ഇരിക്കും, ഒരു ചൊറിച്ചിലോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നീലേമരി അലർജി ഉള്ളവർ ഫസ്റ്റ് സ്റ്റെപ്പ് കൊണ്ട് നിർത്തുക. കാരണം ചില ആൾക്കാർക്ക് നീലേമരി ഉണ്ടല്ലോ, അപ്പം നിങ്ങളുടെ ഡാർക്ക് ബ്രൗൺ ആയിട്ടിരിക്കും. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം വരും. അതുപോലെ തന്നെ പുതിയ നരകളൊന്നും ഉണ്ടാകാതെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നല്ല വണ്ണം കറുത്തിരിക്കും. അപ്പോൾ ഏത് പ്രായക്കാർക്കും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുടിനര കൂടുമ്പോൾ നമുക്ക് പ്രായം ചെന്ന പോലെ തോന്നിക്കും അല്ലേ? അപ്പം നമ്മൾ ഡൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്രായം കുറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.